ഞാനിന്ന് പറഞ്ഞു വരുന്നത് നമ്മുടെ നിർമ്മല സീതാരാമൻ അന്ന സെബാസ്റ്റ്യൻ്റെ മരണത്തെപ്പറ്റി പറയുമ്പോൾ അവളിപ്പോൾ പറയുന്നൊരു വാക്കാണ്, ദൈവത്തെ ആശ്രയിച്ചിരുന്നെങ്കിൽ മാനസിക സമ്മർദ്ദത്തെ ഒഴിവാക്കാമായിരുന്നു. എങ്ങനെ ഒഴിവാക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, നിങ്ങൾക്കറിയാമോ? ഓക്കെ, വീഡിയോ കുറച്ച് ലോങ് ആയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. സത്യം പറഞ്ഞാൽ ഇതൊരു വല്ലാത്ത വിഷമമുള്ളൊരു കാര്യമാണ്. കാരണം മെൻ്റലി പ്രഷർ കൊണ്ട് അവൾ മരിച്ചു. എന്നിട്ട് ഇപ്പം ഈ ഒരു വാചകം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. ഓക്കെ, അതിന് ബാക്കി വന്ന അടിയിൽ വന്ന കമൻസുകളാണ്. നമുക്ക് കമൻസെല്ലാം നോക്കിയിട്ട് ബാക്കി റിയാക്ട് ചെയ്യാം. ഫസ്റ്റ് കമൻറ്റ് ഇതാണ്: മേഡം മന്ത്രിസ്ഥാനം രാജിവെച്ചിട്ട് ഹിമാലയത്തിൽ പോയി തപസ് ചെയ്യാൻ. നെക്സ്റ്റ് രണ്ടാമത്തെ കമൻറ്റ് ഇതാണ്: മേഡം രാജിവെച്ച് പോകൂ, എങ്കിൽ ജനതയുടെ സാമ്പത്തിക സമ്മർദ്ദം കുറയ്ക്കുന്നു. ജനങ്ങളിങ്ങനെ കമൻ്റ് ഇടുന്നത് സത്യം പറഞ്ഞാൽ അവരും ഈ ഒരു ഇതിലൂടെ റിയാക്ട് ചെയ്യുകയാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുന്നത് കൊണ്ടാണല്ലോ ജനങ്ങളും അല്ലെങ്കിൽ നമ്മളെപ്പോലെ ആൾക്കാരും ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത്. മാന്യമായിട്ട് കാര്യങ്ങൾ നടന്നിരുന്നെങ്കിൽ ഒരു കുഴപ്പമൊന്നും വരത്തില്ലായിരുന്നു. പെണ്ണ് മരിച്ച് 2-3 ദിവസമായി, എന്നിട്ട് ആ സമയത്ത് ദൈവത്തെ ആശ്രയിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. മനുഷ്യനെ കൊല്ലാവുന്ന, അതായത് മാക്സിമം പണിയെടുക്കുന്ന രീതിയിൽ അത്രയും പണിയെടുപ്പിച്ചിട്ട് കൊന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല.